മണ്ണിലേക്ക് തന്നെ ഒരു മനുഷ്യൻ പോകും. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ മണ്ണാകുന്നു എന്നുള്ള കാര്യം മനുഷ്യനായിരിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ചിന്തിക്കാൻ പലപ്പോഴും ഇടയില്ല. കാരണം ഒരു മനുഷ്യൻ നന്മയെയും തിന്മയെയും കുറിച്ച് അറിവ് ലഭിച്ച ശേഷം അവനവന്റെ ഇഷ്ടങ്ങൾക്കും അവനവന്റെ താല്പര്യങ്ങൾക്കും മോഹങ്ങൾക്കും മാത്രമായി ജീവിക്കുമ്പോൾ അവൻ ഈ ഭൂമിയിൽ ജനിച്ചത് എന്തിനാണെന്നോ എന്നെ ദൈവം സൃഷ്ടിച്ചതാണെന്നോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളെപ്പറ്റി ഈ മനുഷ്യൻ ചിന്തിക്കുന്നില്ല. എന്നാൽ മനുഷ്യൻ എന്ന പേരിന്റെ അർത്ഥം തന്നെ മനനം ചെയ്യുന്നവൻ എന്നാണ്. കാരണം അങ്ങനെ ഒരു കഴിവ് ദൈവം മനുഷ്യന് മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഒരു മൃഗങ്ങൾക്കോ മറ്റേതെങ്കിലും ജീവജാലങ്ങൾക്കോ നാളെയെക്കുറിച്ച് ഒരു ഭാവിയെക്കുറിച്ച് ഒരു ചിന്ത ഒരിക്കലും ഉള്ളതായി നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പട്ടിയോ പൂച്ചയോ അല്ലെങ്കിൽ പശുവോ മറ്റേതെങ്കിലും ഒരു മൃഗമോ നാളെ ഈ കുടുംബത്തിലെ നാഥൻ എനിക്ക് എന്ത് തരും, ഞാൻ എന്ത് ഭക്ഷിക്കും എന്നൊന്നും ഒരിക്കലും ചിന്തിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മൾ ദിനവും കാണുന്ന ഒരു കാക്ക, അയ്യോ നാളെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നൊരിക്കലും കാക്ക ചിന്തിക്കുന്നില്ല. കഴിഞ്ഞു പോയതിനെ കുറിച്ച് അവർക്കൊന്നും അറിയാനും പാടില്ല, വരാതിനുള്ളതിനെ കുറിച്ച് അവർക്കൊരു ബോധവുമില്ല. എന്നാൽ മനുഷ്യൻ എന്ന പേരിന്റെ അർത്ഥം അവൻ മനനം ചെയ്യുന്നവൻ അഥവാ ചിന്തിക്കുന്നവൻ എന്നാണ്. പ്രിയമുള്ളവരെ, എനിക്ക് മുമ്പ് പാടിയ കർത്താവിന്റെ ദാസൻ പറഞ്ഞൊരു വാക്ക് ഇങ്ങനെയാണ്: മനുഷ്യൻ മണ്ണാകും അല്ലെങ്കിൽ മണ്ണാകുന്നു എന്നാണ്. അതെന്താണ് അങ്ങനെ പാടുവാൻ കാരണം? അത് വേദപുസ്തകം പറയുന്ന ഒരു സത്യം ഇങ്ങനെയാണ്: നിലത്തെ പൊടി കൊണ്ട് അത് ചേറുണ്ടാക്കി അത് കുഴച്ചാണ് ഒരു മനുഷ്യൻ എന്ന രൂപത്തെ ദൈവം ഉണ്ടാക്കിയതെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മോട് പറയുന്നു. അതുകൊണ്ടാണ് മനുഷ്യൻ മണ്ണാകുന്നു എന്ന് പറയാൻ കാരണം. മാത്രമല്ല, ഈ മനുഷ്യൻ മരണത്തിനപ്പുറത്തേക്ക് പോയാൽ അല്ലെങ്കിൽ മരണശേഷം അവൻ തിരിച്ച് മണ്ണിലേക്ക് തന്നെ തിരികെ ചേരുമെന്ന് ഈ ഞങ്ങൾ പറയുന്ന വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് മനുഷ്യൻ മണ്ണാകും എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഞാനിവിടെ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, മനുഷ്യന്റെ ഈ ജന്മം അല്ലെങ്കിൽ നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കിയ ഒരു സമയവും അതിനുശേഷം ഈ മനുഷ്യൻ തിരികെ ഈ മണ്ണിലേക്ക് ചേരുന്ന സമയവും.